പത്തനാപുരത്തുണ്ടായ വാഹനാപകടത്തിൽ ടെമ്പോ ഡ്രൈവർക്ക് ഗുരുതര പരിക്ക്. കടയ്ക്കാമൺ പാലത്തിന് സമീപം റോഡിന്റെ വശത്തേക്ക് വാഹനം ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. അപകട സമയം ഡ്രൈവർ രാജേഷിന്റെ മകൾ 10 വയസ്സുകാരിയും വാഹനത്തിലുണ്ടായിരുന്നു. പത്തനാപുരത്തുണ്ടായ വാഹനാപകടത്തിൽ ടെമ്പോ ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. കടയ്ക്കാമൺ പാലത്തിന് സമീപം റോഡിന്റെ വശത്തേക്ക് ഇടിച്ചു കയറിയാണ് ടെമ്പോ അപകടത്തിൽപ്പെട്ടത്. അപകട സമയം ഡ്രൈവർ രാജേഷിന്റെ മകൾ 10 വയസ്സുകാരിയും വാഹനത്തിലുണ്ടായിരുന്നു. പുനലൂരിനും പത്തനാപുരത്തിനുമിടെ കഴിഞ്ഞ 3 മാസത്തിനിടെ ചെറുതും വലുതുമായ 28ഓളം അപകടങ്ങളാണ് ഉണ്ടായത്. പുനർനിർമ്മിച്ച റോഡ് ടാറിംഗ് അടക്കം നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകട പരമ്പരയ്ക്ക് കാരണമായി പറയുന്നത്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ പത്തനാപുരം നടുക്കുന്ന പോസ്റ്റ് ഓഫീസിന് സമീപം കഴിഞ്ഞ ദിവസം കെഎസ്ആർടിസി ബസ് റോഡ് വശത്ത് വൈദ്യുതി പോസ്റ്റിലേക്ക് ഇടിച്ചു കയറി. പിന്നാലെ വന്ന മാരുതി കാർ ബസ്സിന് പിന്നിലായി ഇടിച്ചു കയറി. തെങ്കാശിയിൽ നിന്ന് കായംകുളത്തേക്ക് പോവുകയായിരുന്ന ഫാസ്റ്റ് പാസഞ്ചർ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. തിരുവനന്തപുരം അമ്പലമുക്ക് വിഷ്ണു ശങ്കറിന്റെ ഉടമസ്ഥതയിലുള്ള കാറായിരുന്നു അന്ന് അപകടമുണ്ടാക്കിയത്. 10 മാസം പ്രായമുള്ള കുട്ടിയടക്കം കാറിലുണ്ടായിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്തു. പുനലൂർ മൂവാറ്റുപുഴ പാതയിൽ പുനർനിർമ്മാണത്തിന് ശേഷം പത്തനാപുരം മുതൽ പുനലൂർ വരെ റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണത്തിൽ വാഹന അപകടങ്ങൾ പരമ്പരയായിരിക്കുന്നതായും പരിഹാരത്തിന് അധികൃതർ തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്നും കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. News bureau, Pathanapuram.